കേരളത്തിലെ ഈ സർവേ ഫലങ്ങളിൽ പ്രധാനമായി പറയുന്ന ഒരു കാര്യം, BJP വലിയ മുന്നേറ്റം ഉണ്ടാക്കും. ചില സർവേ ഫലങ്ങൾ പറയുന്നത് 3 സീറ്റ് വരെ എന്നാണ്. അതിൽ തന്നെ വോട്ട് ഷെയർ 26% വരെ BJP ഉയർത്തും. അങ്ങനെ BJP ഉയർത്തുമ്പോൾ ഇടതുപക്ഷത്തിന്റെ വോട്ട് ഷെയർ 28% താഴുമെന്നും ചില സർവേ ഫലങ്ങൾ, പ്രത്യേകിച്ച് ആക്സിസ് my India പോലെയുള്ള വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഏജൻസികൾ പറയുന്നുണ്ട്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അത് പച്ച നുണയാണ്, യാഥാർത്ഥ്യവുമായി ഒരു പൊരുത്തവും ഇല്ലാത്തതാണ്. ഞങ്ങളുടെ കടയിൽ നിന്നുള്ള വോട്ടിൻ്റെ ഒരു ഇറോഷനും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നില്ല. കോൺഗ്രസിൻ്റേത് ഉണ്ടാകും എന്നുള്ളത് ഒരാശങ്ക തൃശ്ശൂരിലുണ്ടായിട്ടുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം പത്മജ BJPയിലേക്ക് പോയതോടുകൂടി ഒരു വിഭാഗം congress മുരളിക്കെതിരായിട്ട് രംഗത്ത് വന്നു. ഇതേപോലെ തന്നെ പ്രതാപൻ്റെ സ്ഥാനാർത്ഥിത്വം ഇല്ലാതായതോടുകൂടിയിട്ടുള്ള അമർഷവും ഉണ്ടായി. അപ്പോൾ ഇത് സ്വാഭാവികമായും മുരളിയുടെ വിജയത്തെ ബാധിക്കുന്നതാണ് എന്ന ഒരു തോന്നലുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ BJPയുടെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ജയിക്കും എന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിച്ചത്. അത് ഏതെങ്കിലും പരിതസ്ഥിതിയിൽ സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പരിപൂർണ്ണ ഉത്തരവാദിത്വം കോൺഗ്രസ്സിന് തന്നെയായിരിക്കും. പക്ഷേ BJPക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ തൃശ്ശൂരിൽ ജയിക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഞങ്ങളുടെ കണക്ക് പ്രകാരം ജയിക്കാനും പോകുന്നില്ല. ഓക്കെ.
ഈ നേരത്തെ അവർ പറഞ്ഞ മണ്ഡലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ആറ്റിങ്ങൽ മണ്ഡലത്തിൽ കൂടി വോട്ട് കൂടും, വിജയിക്കുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ BJP സർവേകളിൽ.
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ 3 സീറ്റാണ് അവർ പറയുന്നത്. 3 സീറ്റിലും BJP പരാജയപ്പെടും.